നെയ്യാറ്റിൻകരയിൽ തുഷാർ ഗാന്ധിയെ തടഞ്ഞ R S S B J P പ്രവർത്തകർക്കെതിരെ കേസെടുത്ത് പോലീസ്. കണ്ടാലറിയാവുന്ന അഞ്ചു പേർക്കെതിരെയാണ് കേസെടുത്തത്. അതേസമയം തുഷാർ ഗാന്ധിക്കെതിരെയുള്ള അതിക്രമം ജനാധിപത്യത്തിനെതിരായുള്ള കടന്നാക്രമണമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. R S S B J P പ്രവർത്തകർ അപമാനിച്ചത് ഗാന്ധിയുടെ പൈതൃകത്തെയെന്ന് പ്രതിപക്ഷ നേതാവും കുറ്റപ്പെടുത്തി.
മഹാത്മാഗാന്ധി ശിവഗിരിയിൽ വന്ന് ശ്രീനാരായണ ഗുരുദേവനെ സന്ദർശിച്ച ശേഷമുള്ള നൂറാമത്തെ വർഷം തികയുന്ന ആ ദിവസത്തിലാണ് ഗാന്ധിയുടെ പൈതൃകമുള്ള തുഷാർ ഗാന്ധിയെ ഈ ഫാസിസ്റ്റുകൾ തടഞ്ഞു നിർത്തി അധിക്ഷേപിച്ചത്. ഗാന്ധി നിന്ദയാണ് ഇന്നലെ തുഷാർ ഗാന്ധിയോട് ചെയ്തത്.
ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. റോഷിപാൽ, കേസെടുത്തിരിക്കുകയാണ് പോലീസ് ഇപ്പോൾ. എസ് സുരേഷ് അടക്കം ഇക്കാര്യത്തിൽ വലിയ രീതിയിൽ പ്രതിരോധിച്ച് രംഗത്ത് വരുന്നതും കാണുന്നുണ്ടായല്ലോ.
Sujaya, B J P R S S പ്രവർത്തകർ ഇന്നലെ നെയ്യാറ്റിൻകരയിൽ പരിപാടി കഴിഞ്ഞിറങ്ങുമ്പോഴാണ് തുഷാർ ഗാന്ധിക്കെതിരെ പ്രതിഷേധമുയർത്തിയത്. തുഷാർ ഗാന്ധിയെ തടഞ്ഞ പ്രസ്താവന പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ആ പ്രസ്താവനയിൽ തുഷാർ ഗാന്ധി ഉറച്ചു നിന്നതോടെയാണ് തുഷാർ ഗാന്ധിയെ തടയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നത്. പിന്നീട് ഏതായാലും ഈ വിഷയത്തിൽ പോലീസിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. മുഖ്യമന്ത്രി നേരത്തെ വാർത്താക്കുറിപ്പിലും നിയമ നടപടി ശക്തമായി എടുക്കും എന്ന് പറഞ്ഞിരുന്നു. പോലീസ് നെയ്യാറ്റിൻകര പോലീസാണ് സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. അഞ്ച് B J P R S S പ്രവർത്തകരെയാണ് കേസെടുത്തത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകണം. ഏതായാലും ഇത് ജനാധിപത്യത്തിന് നേരെയുള്ള വെല്ലുവിളി, കടന്നാക്രമണം എന്ന ആണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. മാത്രവുമല്ല, കോൺഗ്രസ് ഇന്നലെ തന്നെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചിരുന്നു. ഇത് കേരളത്തിന് അപമാനമാണെന്ന് കെ പി സി അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞിരുന്നു. വിഷയം വലിയ വിവാദത്തിലേക്ക് പോവുകയാണ്. ബി ജെ പി മറ്റ് നേതാക്കൾ, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അടക്കം ഇക്കാര്യത്തിൽ ഇപ്പോഴും മൗനം തുടരുകയാണ്. ഇത് സംഘപരിവാറിനെ മോശമായി ചിത്രീകരിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് R S S B J P പ്രവർത്തകർ തുഷാർ ഗാന്ധിയെ തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. വിഷയം ഏതായാലും കടുത്ത പ്രതിഷേധത്തിന് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളൊക്കെ കടുത്ത പ്രതിഷേധവുമായി രംഗത്തിറങ്ങുന്ന സാഹചര്യം.
പോലീസ് കേസെടുത്തിരിക്കുന്നു. രാഷ്ട്രീയ നേതാക്കളുടെ പ്രതികരണങ്ങൾ മുഖ്യമന്ത്രി അടക്കം പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു. അതാണ് നമ്മൾ കണ്ടത്. Thank you Roshipal.